ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. നിങ്ങളുടെ വാഹനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ക്യാമറ ഫൈനുകൾ കുടുങ്ങിയിട്ടുണ്ടോ? എന്നാൽ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ വെബ്സൈറ്റാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വെബ്സൈറ്റിലേക്ക് നിങ്ങളുടെ വാഹനത്തിന് നമ്പർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നും ആ വാഹനത്തിന് എവിടെ നിന്നാണ് ഫൈൻ കുടുങ്ങിയത്, ആരാണ് വാഹനം കൊണ്ടുപോയത്, അയാളുടെ ഫോട്ടോ സഹിതം എത്രയാണ് ഫൈൻ, അതോടൊപ്പം തന്നെ ആ ഫൈൻ നമുക്ക് ഓൺലൈനിൽ അടക്കാനുള്ള സൗകര്യം കൂടിയുണ്ട്. അപ്പം അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇനി അതിൽ യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അവിടെ നിന്ന് കൊണ്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇനി എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഓക്കെ, ഞാൻ എൻ്റെ മുന്നിലുള്ള ഈ ഒരു വാഹനമാണ് സെർച്ച് ചെയ്യുന്നത്. ഈ വാഹനം ഓൾറെഡി ഫൈനുണ്ട്, എൻ്റെ സുഹൃത്തിൻ്റെ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ കമൻറ്റ് ബോക്സ് വെച്ചുള്ള ലിങ്ക് ഓപ്പൺ ചെയ്ത് ഇവിടെ താഴെ നിങ്ങൾക്ക് വെഹിക്കിൾ നമ്പർ ഉണ്ടാവും, അവിടെ ടിക്ക് മാർക്ക് കൊടുക്കണം. ആ ടിക്ക് മാർക്ക് വെഹിക്കിൾ നമ്പർ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്തിട്ട് വെഹിക്കിൾ നമ്പർ താഴെ എന്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ ആ വാഹനത്തിൻ്റെ നമ്പർ ഇവിടെ എഴുതി കൊടുക്കുകയാണ്, നോക്കി എഴുതി കൊടുക്കുകയാണ്. കെ എൽ അൻപത് എച്ച് നാൽപ്പത്തിനാല് എഴുപത്താറ്. ഓക്കെ, അതിനുശേഷം ഈ ഈ കാണുന്ന captcha T N T four N one nine S എല്ലാം വലിയക്ഷരവും ചെറിയക്ഷരവും ഉണ്ടാവും. അതൊക്കെ കറക്റ്റ് ചെയ്ത് അതിനുശേഷം ഗെറ്റ് ഡി എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഫൈൻ ഉണ്ട്, ഏഴ് ചലാന് കിടക്കുന്നുണ്ട്. ഓക്കെ, ഈ ഏഴ് ചലാൻ്റെ എവിടെ നിന്നാണ് കുടുങ്ങിയത്, എത്രയാണ് ബില്ല്, കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ നിൽക്കും. അഞ്ഞൂറ് രൂപയാണ്. ഇനി ഇതിൻ്റെ ഫോട്ടോ കാണുന്നെങ്കിൽ ഈ കാണുന്ന പ്രിൻ്റ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്താൽ നമുക്ക് ഇതിൻ്റെ പ്രിൻറ്റ് ലഭിക്കും. ഇനി പൈസ അടക്കണമെങ്കിൽ പേ നൗ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്താലും നിങ്ങൾക്ക് അവിടെ നിന്ന് കൊണ്ട് പൈസ അടക്കാം. നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴിയൊക്കെ പൈസ അയക്കാം. അപ്പോൾ ജസ്റ്റ് ആ ഫൈൻ എവിടെ നിന്നാണ് കുടുങ്ങിയത് ജസ്റ്റ് ഫോട്ടോ സഹിതം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ ഫോട്ടോ സഹിതം അതിൻ്റെ പ്രിൻ്റ് ആക്കണ്ടോ, സമയം വരെ ഡേറ്റ് വരെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും കണ്ടുപിടിക്കാൻ സാധിക്കും. അടിപൊളിയല്ലേ? അപ്പോൾ എത്ര ഫൈനുണ്ട് എല്ലാം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഒരിക്കലും നഷ്ടമാവില്ല. ആപ്ലിക്കേഷൻ അല്ല, വെബ്സൈറ്റ് മാത്രമാണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, ലിങ്ക് കമൻറ്റ്.